തിരുവനന്തപുരം കരമന കഴിഞ്ഞ് കൈമനം ജംഗ്ഷനിലാണുള്ളത് കേട്ടോ. അതാ കാണുന്ന ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് ഇടത്തേക്ക്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ കരമന കഴിഞ്ഞ് വരുമ്പം കൈമനം junction കഴിഞ്ഞ ഉടൻ തന്നെ ഇതാ ലെഫ്റ്റിലേക്ക് ഇങ്ങനെ റോഡ് കാണാം. ചിറക്കര ക്ഷേത്രം റോഡെന്ന് പറഞ്ഞ റോഡ് കാണാം. ഈ റോഡിങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും ലെഫ്റ്റിലേക്ക് ഒരു കട്ടാവും. അതായത് ഇവിടെ നിന്ന് ഒരു അൻപത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പം തന്നെ ലെഫ്റ്റിലേക്ക് കൈരളി ഗാർഡൻസ് എന്ന് പറഞ്ഞ് കാണാം. അതിനകത്തായിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ടോട്ടലായിട്ട് അഞ്ച് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്ക് ജംഗ്ഷനിൽ ഇതാ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടി വരേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നൂറ്റി മുപ്പത് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ അതിലും വളരെ അടുത്താണ് കേട്ടോ. ഞാൻ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു ഡ്രോൺ വിഷ്വൽ കാണിച്ചു തരാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ജംഗ്ഷനും നമ്മുടെ പ്രോപ്പർട്ടി ഇങ്ങനെ ദാ ഇങ്ങനെ ഇരിക്കും. അല്ല, സിനിമയിൽ സൂര്യ പറഞ്ഞ പോലെ ദാ ഇങ്ങ ഇങ്ങനെ ഇരിക്കും അമേരിക്ക എന്ന് പറഞ്ഞതുപോലെ അതുപോലെയാണ് തൊട്ടടുത്ത് ജംഗ്ഷൻ ഇവിടെ ആണെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തായിട്ട് പ്രോപ്പർട്ടി വരും കേട്ടോ. അപ്പോൾ അതിനൊരു ഡ്രോൺ വിഷ്വലൂടെ കാണിച്ചു തരാം. എന്തായാലും നമുക്ക് പ്രോപ്പർട്ടിക്കുള്ളിലേക്ക് പോകാം. നല്ല വലിയ റോഡ് ഫ്രണ്ടേജാണ്. അതായത് ഈ ഒരു വീതിക്ക് തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കും റോഡ് ഫ്രണ്ടേജ് കിട്ടും. വാ, നമുക്കിതാ ഈ കൈമനം ജംഗ്ഷനിൽ ചിറക്കര റോഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പം തന്നെ ഫസ്റ്റ് കാണുന്ന ലെഫ്റ്റ് കേട്ടോ, കൈരളി നഗർ എന്ന് പറഞ്ഞ് നമുക്ക് ബോർഡ് കാണാം. ഇതാ ഈ കാണുന്ന ഇൻ്റർലോക്ക് ഇട്ട വഴി ഇതിങ്ങനെ പോയി ലെഫ്റ്റിലേക്ക് തിരിയുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതായത് ഞാൻ പറഞ്ഞതുപോലെ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നൂറ്റി മുപ്പത് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇതിൻ്റെ റോഡിൻ്റെ വീതി നോക്കി, നല്ല വീതിയുള്ള റോഡാണ്. എനിക്ക് ഏകദേശം ഒരു നാലര മീറ്റർ വീതിയുള്ള നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടിയും കിടപ്പുള്ളത്. കൈരളി നഗറിനകത്തേക്ക് കയറി വരുന്ന ലെഫ്റ്റിലേക്ക് ഇങ്ങനെ തിരിഞ്ഞ് വരുമ്പം തന്നെ നമ്മുടെ പ്രോപ്പർട്ടി ഇതാ കിടപ്പുണ്ട് കേട്ടോ. ടോട്ടലായിട്ട് അഞ്ച് പോയിൻറ്റ് എട്ട് സെൻറ്റിൽ നല്ല പക്ക കരഭൂമിയാണ്. റെക്റ്റാങ്കിൾ ഷേപ്പിലെ നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. ഈ കാണുന്ന പ്ലോട്ടാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിനാറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റ് സ്ഥലത്തിന് പതിനാറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ചുറ്റും റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ചുറ്റുപാടും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് വീടുകളാണ് കേട്ടോ. അതും ഒരു പ്രൈം ലൊക്കേഷനാണ്. കാരണം ഇവിടെ നിന്ന് നമുക്ക് കരമന കയറാനാണ്, സോറി കരമനയല്ല, തമ്പാനൂർ കയറാനാണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ നിന്ന് ബൈപ്പാസിലേക്ക് പോകാനാണെങ്കിൽ ഈസിയാണ്. കൈമനം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരുവല്ലം അങ്ങനെയൊക്കെ ചെന്ന് നോക്കി ഈസിയായിട്ട് കയറാം. പുഞ്ചക്കരി പോകാം. അതുവഴി നമുക്ക് ബൈപ്പാസിലോട്ട് എങ്ങോട്ട് വേണമെങ്കിലും പോകാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പതിനാറ് ലക്ഷം രൂപയാണ് കേട്ടോ. ഈ ഒരു ചുറ്റുവട്ടം ചോദിക്കുന്നതിനേക്കാളും നല്ലൊരു റേറ്റാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. നേരിട്ടുള്ള ഡീലാണ്, നേരിട്ട് ഡീലായിക്കോ.